വെക്കുകയെന്നും.
ഞങ്ങളൊരു കൺസെപ്റ്റ് പറയട്ടെ.
ആ, പറ.
ഒരു കുഞ്ഞിനെ വന്ന് കടിച്ച് അത് ചത്തുപോയി.
ആ. ആ, അങ്ങനെ തല്ലിക്കൊല്ലാം.
ആ കുടുംബത്തിന് തീരാ ദുഃഖമാണ്.
അങ്ങനെ തല്ലിക്കൊല്ലാം. അപ്പൊ ഞാൻ കാണിച്ചിട്ട് നമ്മുടെ നാട്ടില് അല്ല, പറയട്ടെ, പറയട്ടെ, ചെയ്ത കുറ്റമുണ്ട്.
ഇത് ചെയ്ത കുറ്റമുണ്ടോ? തോന്നോ? ആ.
ഷെഡ്യൂൾഡ് ഒന്നാണ്, അകത്ത് പോകാൻ വകുപ്പ്. ഒന്നും പറയരുത്, ഞാൻ പറയുന്ന ആദ്യം ഇങ്ങോട്ട് കേക്ക്.
ഞാൻ അടിച്ച നല്ല പാമ്പാണ്.
ആ, അതാ പറഞ്ഞു, രണ്ട് പാമ്പാ, ഇതിനേക്കാളും വലിയ പാമ്പാ ചേട്ടൻ.
ഞാൻ ഒരു പാമ്പ്.
ഇതാണ് മറ്റേ
അപ്പോൾ Snakes On Board-ൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും ഈദ് ആശംസകൾ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ഒരു റെസ്ക്യൂ വന്നേക്കുന്നത് ഇവിടെ ആലപ്പുഴയിൽ നേതാജി ജംഗ്ഷനിലാണ്. അപ്പോൾ ഒരു തോടാണ്. തോടിൻ്റെ സൈഡിലൊക്കെ കുറച്ച് മരത്തിൻ്റെ പൊറ്റും പോതൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ ഒരു മൂർഖൻ പാമ്പ് കയറി പോയെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. എന്തായാലും നമ്മൾ വന്നിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കാം.
നല്ല കൊടുത്ത് ഞാനും പറയാം.
വേണ്ട, നീ ഇറങ്ങണ്ട.
വേണ്ട ചേട്ടൻ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിക്കോളാം.
ആ, ഞാൻ വന്നേ.
എടാ, കഴിഞ്ഞ ദിവസം ഒരു ഞങ്ങളുടെ തല്ലിക്കൊന്നത് ഒരുപാട് പേര് വിളിച്ചായിരുന്നു. പാമ്പ് നമുക്കല്ലേ വലുത്.
എല്ലാം പോതാടാ, മുഴുവനും പോതാ.
വിളിച്ചാൻ പറഞ്ഞു ശരിയായില്ല.
സാറിന്
കൊല്ലാൻ പാടില്ല. ഞാൻ ഇവിടെ മനുഷ്യട്ടമ്മ പേരൊക്കെ അങ്ങോട്ട് കൊത്തിയെന്ന് പറയുന്നു.
സാറിങ്ങനെ
തല്ലിക്കൊല്ലാൻ വലിയ പാടില്ലല്ലോ. അതിൽ പാമ്പിനെ തല്ലിക്കൊല്ലുന്നത് വലിയ കാര്യവുമല്ല.
ആ, നമ്മൾ ചെയ്യണ്ട.
ഞാൻ കൊന്നു.
അതാ പറഞ്ഞോ, വലിയ കാര്യമല്ലെന്ന് പറയാ. അല്ല, ജീവനോടെ പിടിക്കുന്നതല്ല, നട്ടലില്ല, ചെവിയില്ല, കണ്ണ് കാണാത്തൊരു ജീവിയെ തല്ലിക്കൊല്ലാൻ വലിയ പ്രഹസനത്തിനൊന്നും ആവശ്യമില്ല, എളുപ്പമാ.
എന്റെ വീട്ടിലേ
മൊത്തവും ഇതാ കേട്ടോ, ചാൻസ് ഇല്ല കേട്ടോ, വളരെ വളരെ കുറവാ.
സാറേ കിട്ടത്തില്ല സാറേ,
അപ്പൊ നോക്കാം,
ഇത്രയും പൊത്തുണ്ട്, അത്രയൊന്നും കിട്ടത്തില്ല.
ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ കിടക്കുക.
ആ, ഒത്തിരിയുണ്ട്. ആ വേരും എല്ലാം വേസ്റ്റ് വെള്ളവും എല്ലാം കിടക്കുകയാണ്. സാറേ, ആ തേങ്ങ ഇട്ട് തന്നെ.
ആ, ഉണ്ടോ ഉണ്ടോ.
ഉണ്ടാ എടാ, മൂക്കിട്ടൊരു കൊത്തു കൊടുക്കടാ.
കണ്ടോ സാറേ, ഇത് കണ്ടോ? അത് സാറ് പിടിച്ചോളൂ.
പക്ഷേ ആ സഹകരണം ഇല്ലെങ്കിൽ നമുക്ക് ആകപ്പാടെ പണിയാവും. അതുകൊണ്ട്
സാറ് പിടിക്കുന്നത് പിടിക്കുന്നു.
അവിടെ നോക്കിക്കോണേ പോകുന്നുണ്ടെന്ന്.
സാധനം പൊക്കും.
വേറെ വഴിയില്ലടാ, ഇതിനകത്തുണ്ട്. ഇപ്പൊ എങ്ങനെ കയറും? ഇതങ്ങനെ അങ്ങ് കയറാല്ലേ? ബാ വാ, ഇറങ്ങിയോ.
അപ്പറേ ഇത് നടക്കുകയാണ് പാട്ട്.
ഫീമെയിലാണ്, ഫീമെയിലാണ്.
ഫീമെയിൽ ആണെന്ന് വേറെ ആരോടും ചോദിക്കണം. അങ്ങനെ പാമ്പിനെ ആണും പെണ്ണും അറിയാനൊന്നും പറ്റത്തില്ല കേട്ടോ. അതൊക്കെ ദള്ളാണ്, ദള്ള്.
ചേട്ടാ കൈയൊക്കെ പിന്നടിക്കാം. ആ ഇലമ്പഴ അങ്ങോട്ട് വരാം അല്ലേ? എടാ പക്ഷെ ഇതേ അതിൻ്റെ പ്രശ്നം വെച്ചാലേ ഇത് കുറേ വഴിയാണ്. ഇത് കണ്ടതേ
സാറേ ഇതൊന്ന് കാണിക്കണേ. സാറേ ഒന്ന് കാണിക്കണേ.
കൊച്ചാണല്ലേ, ലുക്കുണ്ട്. ശരി, ഇതെന്ത് കഷ്ടമാണ് ഇത്.
നീ കണ്ടു വേണം, ഇപ്പൊ കാണണേ കാണും.
ഇത് കഷ്ടമായല്ലോ ഇത്. ഇത് ഈ പാമ്പിനേക്കാളും വിഷമാണ് ഈ പാമ്പ്. ആ ഇത് ഉഗ്രവിഷമുള്ളതാ, ഇതല്ല അപ്പുറയ്ക്കുന്നത്.
ഇതാണല്ലേ,
അതേ ചവിട്ടല് തുണിസഞ്ചി വെച്ചേക്കുന്നത് പാമ്പിന് വായു സഞ്ചാരം ഉണ്ടാകാനാണ്. കുപ്പിക്കകത്ത് തള്ളിക്കയറ്റുന്നത് ശരിയായ നടപടിയല്ല. പിന്നെ ആണാണോ പെണ്ണാണോ എന്നൊന്നും പാമ്പിനെ നോക്കി അറിയാൻ പറ്റത്തില്ല. അത് വെറും തള്ളു മാത്രമാണ് ആരൊക്കെ പറഞ്ഞാലും. അപ്പോൾ പാമ്പ് ആണോ പെണ്ണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ തല്ലിക്കൊല്ലേണ്ട ആവശ്യമില്ല. ഇപ്പം എനിക്ക് എത്ര നേരം എടുത്ത്?
ഇല്ല, കൂടി വന്നാലും 10 മിനിറ്റ്.
5 മിനിറ്റ് 10 മിനിറ്റ് മാക്സിമം അല്ലേ? പാമ്പിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാ? അല്ലാതെ അതിനെ പിടിച്ച് ആൾക്കാരുടെ മുമ്പിൽ ഷോ കാണിക്കുക ആ വക പരിപാടികളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം തല്ലിക്കൊല്ലുന്ന കുറച്ച് ആൾക്കാരുടെ കാര്യമൊക്കെ പറഞ്ഞു.
ഞങ്ങൾ കൊല്ലത്തില്ല, കൊല്ലത്തില്ല.
അല്ല, കൊല്ലരുത്. ഇപ്പം പാമ്പിനെ നിങ്ങൾ സ്പോട്ട് ചെയ്ത് ഇപ്പം നമ്മളെ വിളിക്കുമ്പം പാമ്പിനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞ് വിളിച്ച കാര്യമില്ല, പാമ്പ് ലൈവായിട്ട് വേണം. അപ്പം ഇപ്പം ലൈവായിട്ട് ഉണ്ടായിരുന്നു, നിങ്ങൾ നോക്കിയിരുന്ന് പാമ്പിനെ കിട്ടി. അതുപോലെ എവിടെ പാമ്പിനെ കണ്ടാലും ഇതെപ്പോഴും ഒളിക്കാനേ നോക്കത്തുള്ളൂ. പാമ്പുകൾ എപ്പോഴും ഒളിക്കാനേ നോക്കത്തുള്ളൂ. അപ്പം നമ്മൾ സംയമനം പാലിച്ച് പാമ്പ് എവിടെ ഇരിക്കുന്നതെന്ന് നോക്കുക, ഒരു സേഫ് ഡിസ്റ്റൻസിൽ. അപ്പോൾ അറിയാൻ പറ്റും ഇന്ന സ്ഥലത്ത്, ഇപ്പം ഇന്ന സ്ഥലത്തുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നി, അതുപോലെ ഇനി ചെയ്യാവുള്ളൂ. അല്ലാതെ കൊല്ലരുത്.
അല്ല നമ്മള് അല്ല
കൊന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്തറിയാമോ?
അതും പറ.
എന്താ പറയുക, അല്ലല്ല, പാമ്പിനെ കൊല്ലാൻ പാടൊന്നുമില്ല. അതിപ്പോൾ പുള്ളിന്നല്ല, പാമ്പെന്നുള്ള സാധനത്തിന് എല്ലാവർക്കും മനുഷ്യന് പേടിയാണ്. ഞാൻ പറയട്ടെ, ചേട്ടൻ ഒന്നും പറയരുത്, ഞാൻ പറയുന്ന ആദ്യം ഇങ്ങോട്ട് കേൾക്ക്.
സാറേ, ഞാൻ പറഞ്ഞു, ഞാൻ അടിച്ചു, ഞാൻ അടിച്ച നല്ല ബോംബാണ്.
ആ അതാ പറഞ്ഞു, രണ്ട് പാമ്പാ, ഇതിനേക്കാളും വലിയ പാമ്പാ ചേട്ടൻ.
ഞാൻ ഒരു ബോംബ്
ഇതാണ് ഞാൻ പറഞ്ഞ മാഷെ, ബാക്കി പറ.
അതെ, സംഭവം കൊല്ലാൻ ഒരുപാട് എന്ത് പാടുണ്ടോ ഒരു പാമ്പിനെ കൊല്ലാൻ?
ഒന്നും പാടില്ല.
മനുഷ്യനെ കൊല്ലാൻ പാടില്ല ഇവിടെ.
രണ്ട് പണിയെടുത്ത്
അപ്പൊ ഇതിന്റെ സംഭവമാണ്, കൊല്ലേണ്ട ആവശ്യമില്ല. ഇതുപോലെ സ്പോട്ട് ചെയ്താൽ മതി, പാമ്പ് എവിടെയും പോകത്തില്ല. നമ്മൾ അടുത്തുണ്ടെങ്കിൽ പാമ്പ് എവിടെയും പോകും. പാമ്പിന് നമ്മൾ പറയുന്നൊന്നും കേൾക്കാനുള്ള ചെവിയില്ല. അപ്പം നമ്മുടെ ഈ നിലത്തുള്ള വൈബ്രേഷൻ മൂവ്മെൻറ്റ്സ് ഒക്കെയാണ് പാമ്പ് തിരിച്ചറിയുന്നത്. അപ്പം പാമ്പുണ്ടെങ്കിൽ സ്പോട്ട് ചെയ്യുക, വിളിക്കുക, വരും, എളുപ്പമാണ്. കൊല്ലരുത്. എലിയാണ് ശരിക്കും നമ്മുടെ ശത്രുക്കൾ, അല്ലാതെ പാമ്പല്ല.
കൊല്ലരുന്ന് പറയാൻ ഒരു കൺസെപ്റ്റ് എന്ന്
മരണം
കൊല്ലുന്ന കാര്യം എലി കൂടും, എലിയുടെ എണ്ണം കൂടുമല്ലേ?
ആ
എലിയുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ വിഷം വെക്കുക, എലിപ്പെട്ടി വെക്കുക എന്നും.
ഞങ്ങളൊരു കൺസെപ്റ്റ് പറയട്ടെ.
ആ പറ.
ഒരു കുഞ്ഞിനെ ഒന്ന് കടിച്ച് അത് ചത്തുപോയി, ആ കുടുംബത്തിന് തീരെ ദുഃഖമാണ്.
ആ ആ അങ്ങനെ തല്ലി കൊല്ലാം, അങ്ങനെ തല്ലി കൊല്ലാം. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ നാട്ടില്
ഇത് ചെയ്ത കുറ്റമുണ്ടോ?
അങ്ങനെയല്ല, ഞാൻ
അല്ല പറയട്ടെ, ചെയ്താൽ കുറ്റമുണ്ട്.
ആ
ഷെഡ്യൂൾഡ് ഒന്നാണ്, അകത്ത് പോകാൻ വകുപ്പുണ്ട്.
ആണ്.
ആ ആ ഇവിടെ ആ
പക്ഷേ ഒരു കരിക്കിട്ട് അല്ല, ഒരു കരിക്കിട്ട് കുടിച്ച് അവൻ ചിലപ്പോൾ ജയിലിൽ വരും.
ആ ആ ആ അപ്പം ചേട്ടൻ ഈ പറഞ്ഞൊരു കാര്യമുണ്ട്, ന്യായീകരണം അതിനകത്ത് വരുന്നത്.
കോഴികളുടെ പിന്നെ ചൂഷണം ചെയ്ത് കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ ഉണ്ടല്ലോ വേറെ റേഞ്ചിൽ. ആ ആ ആ
ഒരാൾ തെറ്റ് ചെയ്തു, അതുകൊണ്ട് അവനാ തെറ്റ് ചെയ്താലും കുഴപ്പമില്ല, അങ്ങനല്ല. നമ്മൾ മാറി ചിന്തിക്കണം.
അതെന്ത് ചെയ്ത അവൻ തെറ്റ് ചെയ്ത് വലുതാണ്.
ആ അല്ല, ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എത്ര കുഞ്ഞുങ്ങളെ പാമ്പ് കടിച്ചു കൊന്നിട്ടുണ്ട്?
പക്ഷെ ഞങ്ങൾ ചെയ്തത് എന്താണ്? ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ ഒരു കൺസെപ്റ്റാണ്.
ഇല്ല, ഒന്നുമില്ല,
അത് നമ്മുടെ ഒരു കൺസെപ്റ്റാണ്.
ഞാൻ പറയൂ, അത് നമ്മുടെ തെറ്റിദ്ധാരണ.
ഞാൻ പറഞ്ഞ തിരിച്ചല്ലേ ഈ പറഞ്ഞത്.
ആ ഏത്?
ഇത് നമ്മുടെ കൺസെപ്റ്റാണ് നമ്മൾ പറഞ്ഞത്.
അല്ല, ഞാൻ എൻ്റെ കൺസെപ്റ്റ് അല്ല പറഞ്ഞത്, ഞാൻ ഈ നാട്ടിൽ നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ആ പക്ഷെ അതല്ല,
ഇവിടെ ചേട്ടാ, ഇവിടെ എത്ര പേരെ പാമ്പ് കടിച്ചിട്ടുണ്ട്?
ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല,
ഉണ്ട്. എന്നാ ഇവിടെ പാമ്പില്ലാഞ്ഞിട്ടല്ല.
ഇപ്പൊ ഇതെല്ലാം പറഞ്ഞില്ലേ, ഇവരാരെങ്കിലും പറയും ഓരോ സ്ഥാനത്താണെങ്കിൽ
ആ അല്ല, ഇത് കുറ്റമല്ല. അല്ല, ഇത് എങ്ങോട്ട്
ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല,
ഈ പറഞ്ഞവരാരെങ്കിലും തിരിച്ചു
ചേട്ടനോട് ഞാൻ കാര്യം വേണ്ട, ഞാൻ കാര്യം വേണ്ട.
ഒന്നും കഴിച്ചിട്ടില്ല.
പറഞ്ഞു തീരട്ടെ.
ആ ആ
ഈ പറഞ്ഞവരാരെങ്കിലും എനിക്ക് അല്ല, ഈ പറഞ്ഞവരാരെങ്കിലും എനിക്ക് അനുകൂലമായിട്ട് പറഞ്ഞോ?
അല്ലല്ല അതല്ലല്ല അല്ലല്ല ചേട്ടനല്ല, നമ്മൾ സംശയം മാറ്റുമോ? സംശയം മാറ്റും. ഇല്ല.
എന്തുകൊണ്ടാണ് അത് പറയുന്നത്?
എന്തുകൊണ്ടാണ് പറഞ്ഞത്?
സമൂഹത്തിൽ ഒരു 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 നിയമമുണ്ട്.
ആ ആ ആ ഞാൻ അല്ല, നിയമമുണ്ട്, നിയമം നമ്മൾ പാലിക്കണം, നമ്മൾ പാലിക്കണം.
ആ നിയമത്തിന് അവർ നിന്നത്. പക്ഷേ ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരവസ്ഥ ഉണ്ടായാൽ തല്ലിക്കൊല്ലാൻ പറ്റുന്നത് തെറ്റായിട്ട് പറയരുത്.
അല്ല, അല്ല ഉണ്ടാകുന്ന കാര്യം അല്ല അല്ല ചേട്ടൻ പറയട്ടെ.
കൊണ്ടുവന്ന അന്നാ അതിനെ ഉപേക്ഷിക്കുന്നുള്ളേ ഉള്ളൂ.
അത് ഈ ചേട്ടനൊക്കെ ഒന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു മനസ്സിലാക്കട്ടെ.
അങ്ങനെ ഞാൻ ഒരു കാര്യം ചോദിക്കാം,
ആ പറഞ്ഞു പറഞ്ഞു
ഇങ്ങോട്ട് പോയി. അല്ല, ഇതൊരു മറ്റേ ഒരു വഴക്കൊന്നുമല്ല, കാര്യം പറഞ്ഞു മനസ്സിലാക്കണ്ട.
അറിയാൻ വേണ്ടിട്ട്
അപ്പൊ ഇതിന്റെ സംഭവം അറിയാമോ
സംശയങ്ങൾ അത്
ഞാൻ വലിയൊരെണ്ണത്തിനെ കൊന്ന
ചേട്ടൻ? ഇപ്പം
നീ പറഞ്ഞതിന്
വലുതിനെ ഞാൻ അതിനെ
അല്ല പറയട്ടെ,
സാറ്
ഏകീകരിച്ച് പറയുകയും ചെയ്യും.
പുള്ളി
വലിയൊരെണ്ണത്തിന്
മറുപടി പറയും.
അല്ല ഞാൻ
ഇതുപോലത്തെ അല്ല, ഇത് കുഞ്ഞാണ് കേട്ടോ. ഞാൻ എൻ്റെ നീളോളതിനെ കൊന്നത്.
അത് പോട്ടെ, അത് പോട്ടെ.
ആ ജയിലിൽ വേണമെങ്കിലും കിടക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും കടിച്ചു, ആരെങ്കിലും കടിച്ചു, ആരെങ്കിലും കടിച്ചു, നമ്മളതിനെ കൊന്നു, ശരിയാണ്.
ആ ആ
കിടന്ന
നേരെ മറിച്ച് എവിടെയെങ്കിലും
ആ
ഉള്ള കാര്യം
ഇഴഞ്ഞ് നടക്കുന്ന വല്ലോ പറമ്പിൽ നടക്കുന്നതിനെ നമുക്ക് കൊല്ലേണ്ട കാര്യമില്ല.
ഇല്ല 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 ഇല്ല.
മനസ്സിലായ? അല്ല ചേച്ചി, അതൊരു അല്ലല്ല, അതൊരു കാര്യമാണ്, കറക്റ്റ് കാര്യമാണ്.
കാര്യം പറയാം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ.
അപ്പം നിയമം ഇപ്പൊ നമുക്ക് മോട്ടോർ വാഹന നിയമങ്ങളുണ്ട്, ഹെൽമെറ്റ് വെക്കണം.
നിങ്ങളാണ് കേട്ടത്.
എനിക്ക് ഹെൽമെറ്റ് വെച്ച് പോയില്ല എന്താടാന്ന് നോക്കണേ ചോദിക്കാം. നിയമം എന്തിനാണ്? നമുക്ക് പാലിക്കാനുള്ള സാധനമാണ്.
നിയമം നിയമം തന്നെ,
ഓ
അതുപോലെ തന്നെയാണ് ഈ വൈൽഡ് ലൈഫ് ആക്ട് മൃഗങ്ങൾക്കുള്ളതല്ല, നമുക്കുള്ളതാ.
നിയമം നിയമം
മൃഗങ്ങൾക്ക് എന്ത് വിവരമുണ്ട്?
ശരിയാണ്.
അതുപോലെ ഇതിന്റെ തലച്ചോറിന് തീരെ വളർച്ചയില്ലാത്തൊരു ജീവിയാണ് പാമ്പ്. അപ്പോൾ അതിന് മുമ്പിൽ നിൽക്കുന്ന മനുഷ്യനാണോ കുഞ്ഞാണോ പട്ടിയാണോ പൂച്ചയാണോ എന്നറിയത്തില്ല. മൂക്കുണ്ട് പാമ്പിന്, മൂക്കുണ്ട്.
അറിയേണ്ട കാര്യം.
മൂക്കതിനെ മൂക്ക് വെച്ചല്ല മണം പിടിക്കുന്നത്. മൂക്ക് അതിന് ശ്വാസം എടുക്കാനും വിടാനും മാത്രമുള്ളൊരു അവയവം മാത്രമാണ്. നാക്ക് വെച്ചാണ് കംപ്ലീറ്റ് പരിപാടിയും ചെയ്യുന്നത്. മനസ്സിലായേ? അപ്പം ചേട്ടനെ ഞാൻ കുറ്റം പറയില്ല, മനുഷ്യ സഹജമാണ് പാമ്പുകളോടുള്ള പേടി.
സഞ്ചരിക്കാൻ
ചിലപ്പോൾ നമ്മൾ കൊല്ലും, അങ്ങനെ പല. അപ്പം ആ കൊല്ലുന്നതിൽ നിന്നും നമ്മൾ നടുക്ക് നിൽപ്പുണ്ട് എന്നുവെച്ചാ ആ പക്ഷേ ആ ആ
ഒരു കാര്യമുണ്ട്, ഞാൻ നമിക്കുകയാണ്. എന്താണെന്ന് അറിയാമോ, സിമ്പിളായിട്ട് അതിനെ പിടിച്ചു വെച്ചപ്പോഴേ നിങ്ങളുടെ മുന്നിൽ ഇത്രയും പേരുടെ മുന്നിൽ ഞാൻ സീറോയാണ്.
ഒരു കൈ
എന്താണെന്നറിയാം,
ആ
ഒരു കൈ.
സിമ്പിളായിട്ട് വന്ന് അതിനെ കൊണ്ടെടുത്തോണ്ട് കൊണ്ടുപോകും.
അല്ല,
അതാണ്. അപ്പം ഇനി ഞാൻ പറയുന്നത്
അതെനിക്ക് 100%
സീറോ ആവില്ല, സീറോ ആവില്ല, സീറോ ആവില്ല.
അല്ല ഇത്രയും നാളെ നടന്ന കാര്യം നമുക്ക് വിഷയമില്ല. ഇനി നമ്മളെ വിളിക്കാം. നമ്മൾ ഏത് പാതിരാത്രിയും വരും, നമുക്ക് ഒരു പൈസ പോലും വേണ്ട. ഇതൊരു ഫ്രീ സർവീസാണ്.
അല്ല.
സന്തോഷം.
എൻ്റെ ജോലി ഇതല്ല, എനിക്ക് വേറെ ജോലിയുണ്ട്. ഇതൊരു ജനങ്ങൾക്കൊരു ഉപകാരം, ആ ജീവി ചാകാതിരിക്കണം, അത്രേ ഉള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്.
ഫോറസ്റ്റിലല്ലേ?
ഞാൻ ഡയറക്റ്റ് ഫോറസ്റ്റ് സ്റ്റാഫല്ല, ഞാൻ സർപ്പയുടെ വോളണ്ടിയറാണ്.